പാലക്കയത്ത് കാട്ടാന ശല്യം, കർഷകരുടെ വിളകൾ നശിപ്പിച്ചു. കാട്ടാന പ്ലാവുകളിൽ നിന്നും ചക്ക താഴെ ചാടിച്ചതോടെ പ്രദേശത്തെ പ്ലാവുകൾ കർഷകർ വെട്ടി നശിപ്പിച്ചു തുടങ്ങി. പാലക്കയം ഇഞ്ചിക്കുന്ന് ശിരുവാണി റോഡിൽ ക്ലബ്ബ് ഇഞ്ചിക്കുന്നിന് മുകളിലായി ചീരാംകുഴി ദേവസ്യ, വാഴൻപറമ്പിൽ മൈക്കിൾ, സുശീല പുത്തൻപറമ്പിൽ എന്നിവരുടെ തെങ്ങുകളും കവുങ്ങ്, നഴ്സറി, വാഴക്കൃഷി എന്നിവയാണ് കഴിഞ്ഞ ദിവസം കാട്ടാന നശിപ്പിച്ചത്. പാലക്കയം, കപ്പക്കുന്ന്, തരുപ്പപ്പതി, അച്ചിലട്ടി, വട്ടപ്പാറ എന്നീ പ്രദേശങ്ങളിൽ കാട്ടാന ശല്യം നിലനിൽക്കുന്നു. ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങുന്നത് ജനങ്ങൾക്ക് ഭീഷണിയാണ് എന്നത് കണ്ട് കാട്ടാന ശല്യം തടയുന്നതിന് അടിയന്തര ഇടപെടൽ വകുപ്പ് തലത്തിൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ട് പാലക്കയത്തെ വിവിധ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. DFO, range officer, panchayat president എന്നിവർക്ക് പരാതി നൽകുന്നതിന് യോഗം തീരുമാനിച്ചു.